നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസണിലെ I S L മത്സരങ്ങളുടെ ആദ്യഘട്ട ഷെഡ്യൂൾ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തേക്ക് വന്നല്ലോ. ഉദ്ഘാടന മത്സരം നടക്കുന്നത് സെപ്റ്റംബർ പതിമൂന്നിന് കൊൽക്കത്തയിൽ വെച്ചിട്ടാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുംബൈ സിറ്റി എഫ് സിയും തമ്മിൽ രാത്രി ഏഴ് മുപ്പതിന് അന്ന് ഏറ്റുമുട്ടുന്നതോടെ പുതിയ സീസൺ I S എല്ലിന് തുടക്കമാവുകയായി. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആദ്യഘട്ട ഫിക്സർ മാത്രമാണ്. ഡിസംബർ മുപ്പത് വരെയുള്ള മത്സരങ്ങളുടെ ഷെഡ്യൂളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏതായാലും ഇത്തവണത്തെ I S എല്ലിന് ചില പ്രത്യേകതകളുണ്ട്. ഒന്ന്, ചരിത്രത്തിലെ ഏറ്റവും വലിയ I S എല്ലാണ്. ഇതുവരെ നടന്നതിൽ വെച്ച് ഏറ്റവും അധികം ടീമുകൾ പങ്കെടുക്കുന്ന I S എല്ലാണ്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ ഐ ലീഗിൽ നിന്ന് ടീമുകൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണ അങ്ങനെ പഞ്ചാബ് എഫ് സി വന്നിരുന്നു. ഇപ്പോഴിതാ മുഹമ്മദൻസ് ഇത്തവണ പ്രൊമോട്ട് ചെയ്ത് വരികയാണ്. അപ്പം മുഹമ്മദൻസ് കൂടി വരുമ്പോൾ പതിമൂന്ന് ടീമുകളുള്ള I S എല്ലാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. അതായത് I S എല്ലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ, ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ I S L സീസണാണ് ഇത്തവണ നടക്കാൻ പോകുന്നത് എന്നർത്ഥം. അതോടൊപ്പം മത്സരങ്ങളുടെ സമയക്രമം കൂടി ശ്രദ്ധിക്കുക. ഡബിൾ ഹെഡർ രണ്ട് മത്സരങ്ങളുള്ള ദിവസങ്ങളുണ്ട്. അത് അങ്ങനെ വരുമ്പോൾ വൈകിട്ട് അഞ്ച് മണിക്കും രാത്രി ഏഴ് മുപ്പതിനുമാണ് മത്സരങ്ങൾ. അതേസമയം ഒരു മത്സരം മാത്രമുള്ള ദിനങ്ങളിൽ രാത്രി ഏഴ് മുപ്പതിനാണ് കളികൾ വരിക. അപ്പോൾ ഉദ്ഘാടന മത്സരത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. മുംബൈ സിറ്റി എഫ് സിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ മൈതാനത്ത് കൊൽക്കത്തയിൽ വെച്ചിട്ട് രാത്രി ഏഴ് മുപ്പതിന് സെപ്റ്റംബർ പതിമൂന്നിന് ഏറ്റുമുട്ടുകയായി. ഓപ്പണിംഗ് വീക്കെൻഡിൽ ചെന്നൈയിൻ എഫ് സിയും ഒഡീഷ എഫ് സിയും തമ്മിലുള്ള മത്സരമുണ്ട്. ബംഗളൂരു എഫ് സിയും ഈസ്റ്റ് ബംഗാൾ എഫ് സിയും തമ്മിലുള്ള മത്സരമുണ്ട്. Then Kerala Blasters F C Punjab F സിയുമായിട്ട് ഏറ്റുമുട്ടുന്നു. ശ്രദ്ധിക്കേണ്ട കാര്യം, ഹൈദരാബാദ് എഫ് സി അവരുടെ ആദ്യ മത്സരം ബംഗളൂരു എഫ് സിക്കെതിരെ ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്യപ്പെട്ടിരിക്കുകയാണ്. സെപ്റ്റംബർ പത്തൊമ്പതിനാണ് ആ മത്സരമുള്ളത്. പക്ഷേ ഹൈദരാബാദ് എഫ് സിയുടെ കാര്യത്തിൽ ഇപ്പോഴും അവർ പങ്കെടുക്കുമെന്ന് സാങ്കേതികമായിട്ട് നമുക്ക് ഉറപ്പ് ഉറപ്പ് പറയാൻ കഴിയില്ല. ചില ഫോർമാലിറ്റീസ് കൂടി കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അക്കാര്യം ഒഫീഷ്യലായിട്ട് തന്നെ സ്റ്റേറ്റ്മെന്റിൽ അറിയിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് എങ്ങനെയാണ്: the match fixtures of Hyderabad F C are contingent on them clearing the A F F club licensing. അപ്പോൾ എ എഫ് എഫിന്റെ ക്ലബ് ലൈസൻസിങ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും അവരുടെ മത്സരങ്ങളുടെ കാര്യത്തിൽ ഫൈനൽ ഉറപ്പുവരിക. എന്തായാലും അവരിപ്പോൾ ഈ ഒരു ഷെഡ്യൂളിൽ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം, മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബ്ബ് വന്നതോടുകൂടി കൊൽക്കത്തയിൽ നിന്നും മൂന്ന് ടീമുകൾ, I S എല്ലിലെ കൊൽക്കത്തയിൽ നിന്നും മൂന്ന് ടീമുകൾ, ഇത്രയധികം ടീമുകൾ ഒരു സിറ്റിയിൽ നിന്ന് വേറെ എവിടെയുമില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. മുഹമ്മദൻ സ്പോർട്ടിങ്ങും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും ഈസ്റ്റ് ബംഗാൾ എഫ് സിയും. അപ്പോൾ കൊൽക്കത്ത ജയന്റ്സും മൂന്നും ഇത്തവണ മുതൽ I S എല്ലിലുണ്ട്. അതിനർത്ഥം ഇത്തവണ ആറ് ഹൈ ഇന്റൻസിറ്റി കൊൽക്കത്ത ഡെർബീസ് നടക്കാൻ പോകുന്നു എന്നാണ്. കിടിലൻ പോരാട്ടങ്ങൾ ആറെണ്ണം ആ വകയിൽ തന്നെ വരികയാണ് I S എല്ലിലേക്ക്. അതിൽ ആദ്യത്തെ രണ്ട് കൊൽക്കത്ത ഡെർബീസ് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഒക്ടോബറിലാണ്.
അതിപ്പം ഒക്ടോബർ അഞ്ചിന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും മുഹമ്മദൻ എസ് സിയും തമ്മിലുള്ള കളിയുണ്ട്. അതുപോലെ ഈസ്റ്റ് ബംഗാളും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള മത്സരം വരുന്നത് ഒക്ടോബർ പത്തൊമ്പതിനാണ്. ചുരുക്കത്തിൽ ഒക്ടോബറിൽ രണ്ട് കൊൽക്കത്ത ഡെർബീസ് നമ്മുടെ മുന്നിലേക്ക് വരുന്നു എന്നർത്ഥം. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എവിടെയാണ് നമുക്ക് ലൈവ് കാണാൻ പറ്റുക? ലൈവ് ഉണ്ടാവുക സ്പോർട്സ് എയ്റ്റീനിലാണ്. അതോടൊപ്പം ജിയോ സിനിമയിൽ ലൈവ് സ്ട്രീമിങ്ങും ഉണ്ടായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാല് ലാംഗ്വേജുകളിൽ മത്സരങ്ങൾ അവൈലബിൾ ആയിരിക്കും. ഇംഗ്ലീഷ്, ഹിന്ദി, ബംഗാളി, മലയാളം ലാംഗ്വേജുകളിൽ ടെലികാസ്റ്റിംഗ് ഉണ്ടാവും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.